ഇന്നലെ മാത്രമുണ്ടായ തീവ്രവാദ ആക്രമണത്തിൽ ജമ്മു കാശ്മീരിൽ നാല് ജവാന്മാരാണ് മരിച്ചത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് നോക്കുകയാണെങ്കിൽ ആദ്യം റേസിൽ, പിന്നെ നൌഷേര, അതിനടുത്ത ദിവസം കാത്വ, ഇപ്പോൾ ഡോഡ, തുടർച്ചയായി നാല് സ്ഥലങ്ങളിൽ. നിർഭാഗ്യവശാൽ ഈ ആക്രമണങ്ങളിൽ പന്ത്രണ്ട് വീരസൈനികരുടെ ജീവനാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. എന്നാൽ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ മോദി വീട്ടിലിരുന്നു കൊണ്ട് ജവാന്മാരെ കൊല്ലാൻ കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് മാറ്റിയതാണ് ഈ ആക്രമണങ്ങൾക്ക് കാരണമെന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടികൾ ആരെയാണ് പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാശ്മീർ ടൈഗർ എന്ന ഗ്രൂപ്പാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഇത് പാകിസ്ഥാനിൽ നിന്നുള്ള ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ഒരു ഷാഡോ ഗ്രൂപ്പാണ്. ലൈൻ ഓഫ് കൺട്രോൾ കടന്നുകൊണ്ടാണ് ഇവർ പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞുകയറി വന്നിരിക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മാറ്റിയതുകൊണ്ട് പട്ടാളത്തിനും പോലീസിനും അവിടെ സെർച്ച് ഓപ്പറേഷൻസ് ചെയ്യാൻ സാധിക്കും. അതിനാൽ കാശ്മീരിൽ നിന്നുള്ള ജനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തീവ്രവാദികൾക്ക് നേരിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നില്ല. പാകിസ്ഥാനിൽ കടുത്ത ഭക്ഷണക്ഷാമം, കടുത്ത സാമ്പത്തിക പ്രശ്നം, മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ജയിലിൽ, ഇങ്ങനെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ ലോകശ്രദ്ധ തിരിച്ചുവിടാനാണ് അവർ കാശ്മീരിൽ ആക്രമണം അഴിച്ചുവിടുന്നത്. അതിനൊരു ഉദാഹരണം അടുത്തു തന്നെയുണ്ടായി. അസർബൈജാന്റെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സന്ദർശിച്ചു. ഇത്രയും ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും അയാൾ പറഞ്ഞത് കാശ്മീർ പ്രശ്നം യു എൻ സുരക്ഷാ കൗൺസിലിൽ ഉന്നയിക്കണം, അവിടുത്തെ ജനങ്ങൾക്ക് സ്വയംഭരണാവകാശം വേണമെന്നാണ്. അതായത് ഇപ്പോഴും പാകിസ്ഥാന്റെ പ്രശ്നങ്ങൾ ലോകത്തിന്റെ മുന്നിൽ മറച്ചു പിടിച്ചുകൊണ്ട് കാശ്മീർ പ്രശ്നബാധിതമാണെന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കുക, അങ്ങനെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുക. ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കും ഇതേ അഭിപ്രായമാണ്. ഈ വർഷം സെപ്റ്റംബറിൽ കാശ്മീരിൽ ഇലക്ഷനാണ്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ മേൽ സമ്മർദ്ദമുണ്ടാക്കാനാണ് കാശ്മീരിലെ പാർട്ടികളുടെ പിന്തുണയോടുകൂടെ പാകിസ്ഥാൻ കാശ്മീരിലേക്ക് തീവ്രവാദികളെ അയച്ചുകൊണ്ടിപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാശ്മീർ സിവിൽ സമൂഹത്തിലേക്ക് പാകിസ്ഥാൻ നുഴഞ്ഞു കയറുന്നതിന് താഴ്വരയിലെ പ്രാദേശിക പാർട്ടികളാണ് ഉത്തരവാദികളെന്ന് Jammu Kashmir D G P R R Swain തിങ്കളാഴ്ച പറഞ്ഞു. അവരുടെ തിരഞ്ഞെടുപ്പ് സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിനായി തീവ്രവാദ ശൃംഖലകൾ വളർത്തിയെടുക്കുകയാണെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. താഴ്വരയിലെ പ്രാദേശിക മുഖ്യധാരാ രാഷ്ട്രീയമാണ് സാധാരണക്കാരനെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും കൊല്ലുന്നതിന് കാരണക്കാരെന്നും അതിന് ധാരാളം തെളിവുകളുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.